ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശ്രീ വാസുദേവാഷ്ടകം ശ്ലോകം ഏഴ്.
സംസാരസങ്കടവിശങ്കടകങ്കടായ സർവാർത്ഥദായ സദയായ സനാതനായ സച്ചിന്മയായ ഭവതേ സതതം നമോസ്തു. ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ.
സങ്കട വിശങ്കട കങ്കടായ സംസാരമാകുന്ന സങ്കടത്തിന് വിശാലമായ കവചമായവൻ, സർവാർത്ഥദായ എല്ലാ കാര്യങ്ങളും നൽകുന്നവന്, സദയായ ദയയോടെ വർത്തിക്കുന്നതിന്, സനാതനായ എന്നും ഉള്ളവന്, സച്ചിന്മയായ സ്വൽസ്വരൂപനും ചിൽസ്വരൂപനും ആയവന്, ഭവതേ അങ്ങയ്ക്ക്, സതതം എല്ലായ്പ്പോഴും, നമ നമസ്കാരം, അസ്തു ഭവിക്കട്ടെ. സംസാരമാകുന്ന കഷ്ടപ്പാടിനെ തടുക്കാൻ പോന്ന വലിയ കവചമായവനും എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നവനും സദയനും സനാതനനും സച്ചിന്മയനുമായ അങ്ങേക്ക് എപ്പോഴും നമസ്കാരം ഭവിക്കട്ടെ. ശ്രീ ഭൂപതേ ഹരേ, എൻ്റെ സകല ആമയങ്ങളും പരിഹരിക്കണമേ. ഈ പദ്യത്തിലും അടുത്ത പദ്യത്തിലും മുൻപദ്യങ്ങളിലെ സംബോധനകൾ വിട്ട് വിഷ്ണുവിനെ നമസ്കാരം പറഞ്ഞിരിക്കുന്നു. സംസാരമാകുന്ന ദുരിതവുമായി മല്ലിടാൻ ഭക്തന്മാർക്ക് ശക്തിയേറിയ പടച്ചട്ടയായി വിളങ്ങുന്നവനും സങ്കല്പാനുസരണം ഭക്താഭിലാഷങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്നവനും ഭജിക്കുന്നവരിൽ ചിത്തപ്രസാദരൂപമായ കാരുണ്യം ചൊരിയുന്നവനും ഒരിക്കലും അഴിവില്ലാത്തവനും ഉണ്മയും ബോധവും സ്വരൂപമായുള്ളവനുമായ ബ്രഹ്മസ്വരൂപിയായ അങ്ങേക്ക് സദാസമയവും എൻ്റെ നമസ്കാരം ഭവിക്കട്ടെ. ലക്ഷ്മി ദേവിയുടെയും ഭൂമിദേവിയുടെയും വല്ലഭനും എല്ലാ പാപങ്ങളും പരിഹരിക്കുന്നതുമായ അല്ലയോ ഭഗവൻ, ഭക്തനായ എൻ്റെ എല്ലാ സംസാര രോഗങ്ങളും അകറ്റിത്തരണേ. ഉണ്മയും ബോധവും സ്വരൂപമായിട്ടുള്ള സത്യമാണ് ബ്രഹ്മം. എന്തിനാണ് എന്താണ് ഉണ്മ ബോധം എന്ന് രണ്ടെണ്ണം പറഞ്ഞത്?
ബ്രഹ്മം സ്വയം ഉണ്മയെന്ന് ഭാവിക്കുന്ന ബോധമാണെന്ന് കാണിക്കാനാണ്. കല്ല്, കട്ട തുടങ്ങിയ ജഡപദാർത്ഥങ്ങളിലും ഉണ്മയുണ്ടെന്ന് തോന്നാം. എന്നാൽ ആ ഉണ്മ അനുഭവിക്കുന്ന ബോധം പ്രകടമായി അവയിൽ കാണുന്നില്ല. ബ്രഹ്മമാകട്ടെ താനുണ്ട് എന്ന സ്വയം ഉണ്മയാ അനുഭവിക്കുന്ന ബോധമാണ്. അങ്ങനെയുള്ള ബ്രഹ്മം സദാ സർവത്ര കാണാനാകുന്നവനാണ് ബ്രഹ്മസാക്ഷാത്കാരം. ബ്രഹ്മപ്രീതി പ്രീതികമായ കൃഷ്ണനിൽ കൂടി ആ സത്യത്തെ താൻ സദാസമയവും നമസ്കരിക്കുന്നു എന്നാണ് ഭക്തൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സനാതന സത്യമാണ് ബ്രഹ്മം. അതിൽ ആവർത്തിച്ചുണ്ടായി മറയുന്നവയാണ് എല്ലാ ദൃശ്യങ്ങളും. അതഴിവില്ലാത്തതായതുകൊണ്ടാണ് ദൃശ്യങ്ങൾക്കിങ്ങനെ ആവർത്തിച്ചുണ്ടായി തടയാൻ ഇടം കിട്ടുന്നത്. ആരെ ദൃഢമായി സങ്കൽപ്പിച്ച് എന്തു കാമിക്കുന്നുവോ അതൊക്കെ ആ ബോധവസ്തുവിൽ നിന്നും രൂപപ്പെട്ടു കിട്ടും. ഇതാണതിൻ്റെ സർവാർത്ഥതത്വം. ഭക്തന്മാർ ഭഗവാന്റെ കാരുണ്യം കാമിക്കുന്നു. അവർക്ക് ഭഗവാൻ സദയനായി അനുഭവപ്പെടുന്നു. ബ്രഹ്മം മാത്രമാണ് വസ്തു എന്ന അദ്വൈതജ്ഞാനമാണ് സംസാരദുരിതവുമായി മല്ലിടാൻ ഒരു സത്യാന്വേഷിയെ സമർത്ഥനാക്കി തീർക്കുന്നത്. അദ്വൈതബോധം ഏതു ജീവിത പ്രശ്നത്തെയും നേരിടുന്നതിന് ഒരു സാധകന് ഭക്തിയേറിയ പടച്ചട്ട പോലെ ഉപകരിക്കുന്നു. വിശങ്കടം ശക്തിയുള്ളത്, കങ്കടം പടച്ചട്ട. ഇങ്ങനെ വസ്തുജ്ഞാനപൂർവം വാസുദേവനെ ഉപാസിക്കുന്നവർക്ക് എല്ലാ സംസാരരോഗവും മാറിക്കിട്ടുന്നതാണ്. ശ്രീവാസുദേവൻ പരമാത്മപ്രതീകമാണെന്നും അതോർമ്മിച്ചുകൊണ്ട് രാപ്പകൽ അദ്ദേഹത്തെ നമിക്കേണ്ടതാണെന്നും ഭക്തനെ അറിയിച്ചുകൊണ്ട് കൃതി ഉപസംഹരിക്കുകയാണ് എട്ടാം പദ്യത്തിൽ.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.